ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. മക്കൾക്ക് ഒരാൾക്ക് ചിക്കൻ ഫ്രൈയും വേണം, ഒരാൾക്ക് ചിക്കൻ മന്തിയും വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും നല്ല ചിക്കൻ കൊണ്ട് നല്ലൊരു അടിപൊളി മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ രണ്ട് കപ്പ് അരി കഴുകി വെള്ളത്തിട്ട് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂർ, ഏകദേശം മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ വെള്ളത്തിട്ട് വെക്കണം. ഇനി നമുക്ക് ഇത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം മാഗി ക്യൂബും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്തിട്ട് രണ്ട് രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ വേഗം മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ മാഗ്നേറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ കുറച്ച് നേരം നമ്മൾ ചിക്കൻ ഒന്ന് കായൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, അര ക്യാപ്സിക്കം, ഒരു വലിയുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് തന്നെ, ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. അതൊന്ന് ചെറുതായി കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മല്ലിച്ചപ്പ്, പുതിനയും കാപ്സിക്കൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ചിക്കനിലേക്കൊരു കഷ്ണം മാഗി ക്യൂബും ഇതിലേക്കൊരു കഷ്ണം മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മന്തിൻ്റെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മസാലയും കൂടെ ചേർത്തിട്ട് ഇനി പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കഷ്ണം കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പും രണ്ട് ബേ ലീഫും കൂടെ ചേർത്തിട്ട് അരി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടും അതിൻ്റെ മുകളിലേക്ക് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചിക്കനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിയിലുള്ള കായൊക്കെ നല്ലപോലെ മിക്സ് ചെയ്താലേ നമുക്കതിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. Okay, bye.